ഹായ്, അസ്സലാമു അലൈക്കും. Matbakh baytiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബീഫ് മുളകിട്ടതാണ് കേട്ടോ. ഒന്നര കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ബീഫ് നമുക്ക് കുക്കറിലിട്ട് കൊടുക്കാം. കുക്കറിലിട്ടതിന് ശേഷം ഇതിന് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കൂടി ചതച്ചതുണ്ട്, അതും കൂടി രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് ഉപ്പും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ പാടുന്ന ചതച്ചത് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള എരിവിനുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് വേവാൻ പാകത്തിന് കുറച്ച് ഒരു കാ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി കുക്കർ അടച്ച് വെച്ച് നമുക്കിത് സ്റ്റൗവിലേക്ക് മാറ്റാം. ഇതിപ്പം ബീഫ് വന്നിട്ടുണ്ട്, അതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. ബീഫിലെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇതിനെ നമുക്ക് റോസ്റ്റാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് അടുപ്പത്തൊരു ഉരുളി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. ഒരു പിഞ്ച് ഉലുവ കൂടി ഇട്ടിട്ട് പൊട്ടിച്ചു. ഉലുവയുടെ കൂടെ അര ടീസ്പൂണ് പെരുംജീരകം കൂടി ഇട്ട് കൊടുത്തു. കുറച്ച് ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വേഗത്തിൽ വാടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമുക്കിത് തുറന്ന് നോക്കാം. നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇപ്പം നല്ല പോലെ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ഹാഫ് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. രണ്ട് പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ബീഫും കൂടിയും കൊട്ടി കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതാ നമ്മുടെ ബീഫിലെ വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നമ്മുടെ വീഡിയോക്ക് തൊട്ട് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ കാണുന്നവർ നമ്മുടെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.